എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ നഗരസഭ മുപ്പത്തൊൻപതാം വാർഡ് കമ്മിറ്റിയുടെയും ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു മേത്ര കേരളേശ്വരപുരത്ത് നടന്ന ക്യാമ്പ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു കർഷകമോർച്ച മണ്ഡലം പ്രസിഡന്റ് പി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു ബിജെപി മേത്തല ഏരിയ പ്രസിഡന്റ് പ്രജീഷ് ചള്ളിയിൽ ഏരിയ വൈസ് പ്രസിഡന്റ് സിജിൽ മേത്തല ജിജുമോൻ സുനി അണ്ടുരുത്തിൽ ഹരിദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു മുപ്പത്തൊമ്പത് ബിജെപി പൊതുപ്രവർത്തനങ്ങളാണ് നിരവധി വർഷങ്ങളായിട്ട് അവർ ചെയ്തോണ്ടിരിക്കുന്നത് അതിന്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ ഒരു സംഘടിപ്പിക്കപ്പെട്ടുള്ളത് സാധാരണക്കാർക്ക് ഇന്ന് വലിയ ചികിത്സാ ചെലവ് ആശുപത്രിയിൽ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ആ സമയത്താണ് ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ട് സൗജന്യമായി അത്തരം സംവിധാനങ്ങൾ ഒരുക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറായിട്ടുള്ളത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ തന്നെ വളരെ പ്രാധാന്യം വർഹിക്കുന്നതാണെങ്കിൽ തന്നെയും അതിന്റെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കണ്ണ് കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ട എല്ലാം ഇറ്റിലേക്ക് പോയി ഇറ്റിലേക്ക് നോക്കുന്ന ഒരു മനുഷ്യന്റെ സ്ഥിതി കാഴ്ച ഉള്ള ആളുകളിൽ കാഴ്ച നഷ്ടപ്പെട്ട സ്ഥിതി നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല നമുക്ക് എല്ലാവർക്കും പൂർണ്ണമായിട്ടുള്ള ബോധ്യമുള്ളതാണ് അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തില് ചികിത്സ കിട്ടാത്തൊരു സാഹചര്യം വരാതിരിക്കാനാണ് ഈ തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് സൗജന്യമായിട്ട് നടത്തുന്നത് അത് പൂർണ്ണമായിട്ടും ഉപകാരപ്രദമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം ഞാൻ ഇന്നലെ വിനോദിനെ വിളിച്ചു ചോദിച്ച സമയത്ത് സാധാരണ ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളിലൊക്കെ തന്നെ അമ്പത് അറുപത് രജിസ്ട്രേഷൻ ഇങ്ങനെ സാധാരണ ഉണ്ടാവാറ് ഇന്നലെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ നൂറ്റമ്പതിൽ കൂടുതൽ ആളുകൾ രജിസ്ട്രേഷൻ ഇന്നലെ തന്നെ കഴിഞ്ഞു അപ്പൊ ഒരുപാട് ആളുകള് ഈ മെഡിക്കൽ ക്യാമ്പിനോട് ബന്ധപ്പെട്ട് അതിന്റെ ഉപകാരങ്ങൾ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അതിന്റെ ചികിത്സ കിട്ടാനായിട്ട് ഇന്നിവിടെ ഉപകാരപ്രദമായ രീതിയിലുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്